കോഴിക്കോട് താമരശ്ശേരി ലഹരി വിരുദ്ധ പ്രവർത്തകന് വധഭീഷണി എന്ന പരാതി. പുതുപ്പാടി സ്വദേശി ഷംനാദിനാണ് ഭീഷണി കോൾ വന്നത്. പ്രദേശത്തെ ലഹരി ഇടപാടുകൾക്കെതിരെ പ്രതികരിച്ചത് ചോദ്യം ചെയ്തതിനാണ് ഫോൺ കോൾ.
അതായത് പുലർച്ചെ 2:30-ന് എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയും അപ്പോൾ ഷംനാദല്ലേ ഞാൻ അതേ ഷംനാദാന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് ചോദിച്ചു, ഇതാരാന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് അറിയേണ്ട, വൈകാതെ ഇത് മനസ്സിലാക്കിക്കോളും. കാരണം ഞാൻ വീണ്ടും ചോദിച്ചു ഇതാരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ ഇത് നിങ്ങൾ
അഭിജിത്ത് മുഴക്കുന്നത് കോഴിക്കോട് വിശദാംശങ്ങളുമായി ചേർന്ന്. അഭിജിത്ത്, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതിനെ ലഹരിക്കെതിരെ സംസാരിക്കുന്നവരെ അടിച്ചും തല്ലിയും മർദ്ദിച്ചും ഇല്ലാതാക്കുന്ന ലഹരി മാഫിയ സംഘത്തിന്റെ വിളയാട്ടങ്ങൾ കോഴിക്കോട് നിന്ന് തന്നെ പല ആവർത്തി റിപ്പോർട്ട് ചെയ്താണ്. ഈ സംഭവത്തിന്റെ ആധാരം എന്താണ്? ആരാണ് ഈ ഭീഷണി മുഴക്കിയതെന്നോ അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ? വിവരങ്ങൾ.
സുഹൈൽ, ലഹരിക്കെതിരെ ഭൂരിഭാഗം സമയങ്ങളിലും നാട്ടുകാർ തന്നെയാണ് രംഗത്ത് വരാറുള്ളത്. അവർ അതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാറുണ്ട്. ഈങ്ങാപ്പുഴ, താമരശ്ശേരി, പുതുപ്പാടി മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് ലഹരി ഇടപാട് വളരെ സജീവമാണ്. ഇതിനെതിരെ നാട്ടുകാർ ശക്തമായി രംഗത്തുണ്ട്. അതിലൊരാളാണ് ഈ ഷംനാദ്. അവിടെയുള്ള മഹലിന്റെ ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ ചെയർമാൻ കൂടിയാണ് ഷംനാദ്. ഇന്ന് പുലർച്ചെയാണ് ഷംനാദിന്റെ മൊബൈലിലേക്ക് ഒരു കോൾ എത്തുന്നത്. ആ കോളിൽ ഭീഷണിയായിരുന്നു. ഭീഷണിപ്പെടുത്തിയത് മറ്റൊന്നിനുമല്ല, ലഹരിക്കെതിരെ ഷംനാദ് സജീവമായി രംഗത്തുണ്ട്.
ശരി
കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമുക്കറിയാം, ഈങ്ങാപ്പുഴയിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തുന്നു, ആഷിഖ് എന്ന യുവാവ് മാതാവിനെ കൊല്ലുന്നു. ഇതിനൊക്കെതിരെ പ്രതികരിച്ച നാട്ടുകാരിൽ ഒരാളാണ് ഷംനാദ്. അങ്ങനെയാണ് ഈ ഒരു ഭീഷണി സന്ദേശം എത്തിയത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഷംനാദ് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസിന്റെ ഒരു പ്രാഥമിക അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി. ലഹരിക്കെതിരെ മിണ്ടിയാൽ ഇല്ലാതാക്കുമെന്ന ഭീഷണികളൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന രീതിയിൽ ഇത്തരത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകണം. അവർക്കെതിരെ പോലീസ് കേസും ഉണ്ടാകണം. മറ്റു വാർത്തയിലേക്കാണ്. ബെറ്റിംഗ് ആപ്പുകൾ പ്രോത്സാഹിപ്പിച്ചതിൽ സിനിമാ താരങ്ങൾക്കെതിരെ കേസെടുത്ത് തെലങ്കാന പോലീസ്. റാണ ദഗ്ഗുബതി, വിജയ് ദേവരകൊണ്ട, പ്രകാശ് രാജ് എന്നിവർ ഉൾപ്പെടെ 25 പേർക്കെതിരെയാണ് കേസെടുത്തത്. മുഹമ്മദ് റഹീസ് ചെന്നൈ വിശദാംശങ്ങളുമായി ചെയ്തു. റഹീസ്, പരസ്യം വെറും വരുമാനം മാത്രമായി കാണുന്ന ഈ നടന്മാർക്ക് അല്ലെങ്കിൽ താരങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാകുന്നു ഈ കേസ്. എന്താണ് വിശദാംശം?
സുഹേൽ, നേരത്തെ തന്നെ ഈ തെലങ്കാന സർക്കാരും സിനിമാ താരങ്ങളും തമ്മിലുള്ള പോര് അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ പുതിയൊരു കേസ് വന്നിരിക്കുന്നത്. നിലവിലിപ്പോൾ PM Phaneendra Sharma എന്ന ബിസിനസ്സുകാരൻ നൽകിയ കേസിന്മേലാണ്, ആ ഒരു പരാതിയിന്മേലാണ് ഇപ്പോൾ ഇവരെ പ്രതി ചേർത്തിരിക്കുന്നത്. അതിൽ വിജയ് ദേവരകൊണ്ട വരുന്നു, ഒപ്പം തന്നെ റാണ ദഗ്ഗുബതി വരുന്നു, മഞ്ജു ലക്ഷ്മി വരുന്നു, നിധി അഗർവാൾ വരുന്നു. അങ്ങനെ പലരും ചേരുന്ന ഇവരെയൊക്കെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ നിരുത്തരവാദിത്വപരമായി ഈ ഒരു പരസ്യം നൽകി ഒരുപാട് പേരുടെ പണം നഷ്ടമായതുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു ആവശ്യം. അപ്പോൾ പോലീസ് നൽകുന്ന ഒരു വിശദീകരണം, നിലവിലുള്ള രാജ്യത്തെ ചൂതാട്ട നിയമം ഇവർ ലംഘിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ ഇവർ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പല പ്രൊമോഷനുകളും നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു.
ശരി.
എന്തായാലും സോഷ്യൽ മീഡിയ താരങ്ങൾക്കൊക്കെ ഇപ്പോൾ പൂട്ട് വേണ്ടിയിട്ടുണ്ട്. അവരിൽ പലരെയും ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി വലിയ മീനുകളെ എപ്പോൾ കസ്റ്റഡിയിലെടുക്കും, എപ്പോൾ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യമൊക്കെയും കണ്ട.